Hi hello welcome back to my YouTube channel. ഇന്ന് നമുക്ക് രസപ്പൊടി ഇല്ലാതെ എങ്ങനെ രസം ഉണ്ടാക്കാൻ നോക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രസക്കൂട്ട്. രസം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ.
ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കടുക് പൊട്ടിക്കാം. ഒരു രണ്ട് മൂന്ന് കായ മുളകും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഉലുവ, കുറച്ച് നല്ല ജീരകം. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കുരുമുളക് ഇതൊക്കെ കൂടി ഞാൻ ചതച്ച് വെച്ചതാണ്. ഇത് നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കുരുമുളക്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇതിനാവശ്യത്തിനുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി വെള്ളം ചേർക്കാനുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. പാകമായിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി തിളക്കട്ടെ. ഇതിൽ നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കാനുണ്ട്. കായപ്പൊടി, വേപ്പില, മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ തിളച്ച് വരട്ടെ.
ഇതിലേക്ക് ഞാനൊരു സാധനം ചേർക്കാൻ മറന്നുപോയി. തക്കാളി ചെറുതായി അരിഞ്ഞിട്ട് തക്കാളിയും കൂടി ചേർക്കണം. അത് വിട്ടുപോയതാണ്. അതും കൂടി ചേർത്ത് ഇനി നല്ലോണം തിളച്ച് ചേർക്കാം. ആ തക്കാളി ഒന്ന് വെന്തുടയുമ്പോഴേക്കും നമ്മൾ രസം റെഡിയാകും. നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇതാ രസം നല്ല പാകമായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് ഞാൻ ഇപ്പൊ കാണിച്ചിട്ടുള്ളത്. രസം വേഗം ഉണ്ടാക്കാൻ പറ്റും. വേഗം ഒരു കറിയൊന്നും വെച്ചില്ലേ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് രസം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.
Equip my soul, find the real gold. I'll fulfill what I started.